സത്യത്തിൽ സിബിന്റെ ചിരി പോലും ജാസ്മിന് ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആണ്. ഞാനിവിടെ ഏറ്റവും ഇഷ്ടപ്പെടാത്ത ആൾ അല്ലെങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത ആൾ സിബിനാണെന്ന് jasmine പറഞ്ഞിട്ടുണ്ട്. ഒട്ടും ക്വാളിറ്റി ഇല്ലാത്ത ആളാണ് jasmine എന്ന് സിബിനും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവർ തമ്മിലുള്ള ഈ ഒരു ഗെയിം അത് പലപ്പോഴും പേഴ്സണലായിട്ട് മാറുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. എന്തുകൊണ്ടാണ് jasmine സിബിനെ ഇഷ്ടപ്പെടാത്തതെന്ന് ചോദിച്ചാൽ, jasmine ഒരു വാല്യൂ കൊടുക്കാതെയാണ് സിബിൻ എന്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഓരോ ഫൈറ്റിലും ട്രീറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ, എന്തുകൊണ്ട് jasmine ജിൻഡോയുടെ അടുത്ത് ഭയങ്കരമായിട്ട് തട്ടിക്കയറുന്നു, ഭയങ്കരമായിട്ട് ഫൈറ്റ് ചെയ്യുന്നു? നിങ്ങൾ എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? ജിൻഡോ ജാസ്മിൻ്റെ അടുത്ത് അവിടെ എന്തെങ്കിലും പറഞ്ഞിട്ട് അവിടെ നിന്ന് കറങ്ങി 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 jasmine ഒന്ന് പറയുമ്പോൾ രണ്ട് പറയും, രണ്ട് പറയുമ്പോൾ മൂന്ന് പറയും. അതായത് ഭയങ്കര ബാഡ് വേർഡ്സ് യൂസ് ചെയ്യാനും പുള്ളി മടിക്കില്ല. എന്ന് വെച്ചാൽ ഇറിറ്റേറ്റിംഗ് ആയിട്ട് തന്നെയാണ് പുള്ളിയും ബിഹേവ് ചെയ്യുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് jasmine ഇപ്പോൾ ഈ പറയുന്ന പോലെ എന്തെങ്കിലും വിഷയം പറഞ്ഞ് ചൊറിയാൻ പോയി കഴിഞ്ഞാൽ ഹൈജീൻ്റെ വിഷയം എടുത്തിട്ടിട്ട് ജാസ്മിനെ പരമാവധി തേച്ചൊട്ടിക്കാൻ നോക്കും. എന്താടി പോടി വാടി ആ ടൈപ്പ് ഓഫ് കോൺവെർസേഷനാണ് കൂടുതലും നടക്കുന്നത്. പക്ഷേ സിബിൻ്റെ കാര്യത്തിൽ വന്നു കഴിഞ്ഞാൽ സിബിൻ അങ്ങനെ ചുമ്മാ ചവറ് പോലെയൊന്നും സംസാരിക്കത്തില്ല. ചിലപ്പോൾ ഒരു ചിരിയായിരിക്കും, അല്ലെങ്കിൽ പറയും നീ ഒന്ന് പോയേ പോയേ, നീ നീ ഇവിടെ നിന്നാ എനിക്ക് ഇറിറ്റേഷനാണ്, ഒന്ന് പോ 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 എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മുഖത്ത് കുറച്ച് എക്സ്പ്രഷൻ ഇട്ടിട്ട് രണ്ട് ഡയലോഗിൽ അങ്ങ് പോകും പുള്ളി. എന്ന് വെച്ചാൽ jasmine ഭയങ്കരമായിട്ട് ഇൻസൾട്ടഡ് ആവും. പുള്ളിയുടെ അടുത്ത് പോകുമ്പോൾ jasmine jasmine തന്നെ പറയുന്നുണ്ട് എനിക്കൊരു പട്ടിയുടെ വില പോലും തരുന്നില്ല എന്ന്. ഈ സിബിൻ്റെ അടുത്ത് അല്ലാതെ വേറെ ആരുടെ jasmine ഇങ്ങനെ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? വേറെ ആരാണെങ്കിലും jasmine ഓക്കെ, jasmine ഒരു മാറ്ററേ അല്ല. ഇപ്പോൾ അപ്സര സംസാരിച്ചില്ലെങ്കിലോ ശരണ്യ സംസാരിച്ചില്ലെങ്കിലോ ഒന്നും jasmine ഒരു പ്രശ്നമേ അല്ല. പക്ഷേ സിബിൻ എന്ന് പറയുന്ന വ്യക്തി ജാസ്മിൻ്റെ അടുത്ത് പെരുമാറുന്ന രീതി ജാസ്മിന് ഭയങ്കരമായിട്ട് കൊള്ളുന്നുണ്ട്. അത് അതാണ് jasmine എന്ന് പറയുന്ന ഗെയിമറിന് എഗെയിൻസ്റ്റ് കളിക്കാൻ പറ്റുന്ന ഏറ്റവും മികച്ച സ്ട്രാറ്റജി. ഞാൻ നന്ദന ഫൈറ്റ് ചെയ്തൊരു സമയത്ത് നന്ദന ജാസ്മിനുമായിട്ട് ഫസ്റ്റ് ഒരു ഫൈറ്റ് ഉണ്ടായി, ആ ഒരു ഡിബേറ്റ് ടാസ്ക് കഴിഞ്ഞിട്ട്. ആ സമയത്ത് ഞാനിട്ട വീഡിയോ ഞാൻ പറഞ്ഞത് ജാസ്മിൻ്റെ അടുത്ത് അങ്ങനെ പോയി കയറി കൊടുക്കരുത്. അത് ഞാൻ ജാസ്മിനെ കുറിച്ച് പോസിറ്റീവ് രീതിയിലാണ് പറഞ്ഞത്. കാരണം ജാസ്മിന് സംസാരിക്കാൻ അറിയാം, സംസാരിക്കാൻ മാത്രമല്ല വോയിസ് നല്ല രീതിയിൽ ഹൈ പിച്ചിൽ നല്ല റൈസ് ചെയ്ത് സംസാരിക്കാൻ അറിയാം. jasmine ഒച്ച വെച്ച് കഴിഞ്ഞാൽ അവിടെ ഉള്ള എല്ലാവരും അതിൽ ശ്രദ്ധിക്കും. കാരണം അത്രയും ഡോമിനേറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു വോയിസ് ജാസ്മിനുണ്ട്. അങ്ങനെ ഒരാളെടുത്ത് നമ്മൾ കയറി കൊടുത്തു കഴിഞ്ഞാൽ പണി പാളും, അവിടെ നിന്ന് ഇറങ്ങി ഓടാൻ തോന്നും. അങ്ങനെ അന്ന് ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? ഓർമ്മയുണ്ടാവും എന്ന് വിചാരിക്കുന്നു. നന്ദന അവിടെ നിന്ന് ഇറങ്ങി ഓടി ടോയ്ലറ്റിൽ പോകണമെന്ന് പറഞ്ഞിട്ട് വാഷ്റൂം ഏരിയയിലേക്ക് അവസാനം പോയി. അവിടെ നിന്ന് കഴിഞ്ഞാൽ jasmine വിടില്ല, പുറകേ നടന്ന് ഇറിറ്റേറ്റ് ചെയ്ത് ഇറിറ്റേറ്റ് ചെയ്ത് നിൽക്കും. ഇപ്പോൾ മുമ്പ് റോക്കി ഡീൽ ചെയ്ത കേസും അങ്ങനെയായിരുന്നു. ജാസ്മിൻ്റെ അടുത്ത് അങ്ങനെ പോയി ഫൈറ്റ് ചെയ്ത് ജയിക്കാൻ പറ്റത്തില്ല. എന്നാൽ ഇതിനു മുമ്പ് നടന്ന ആ ഒരു ഇന്റർവ്യൂ ഡിബേറ്റ് ടാസ്കിനകത്ത് പറയാൻ സൗകര്യമില്ല എന്ന് പറയുന്ന ഒരൊറ്റ ഡയലോഗ് കൊണ്ട് സിബിൻ ജാസ്മിൻ്റെ വായടപ്പിച്ചു. എന്നിട്ട് അവിടുന്ന് ഇറങ്ങിപ്പോയി. അതുപോലെ തന്നെ പല സന്ദർഭങ്ങളിലും എനിക്ക് പറയാനുള്ളത് നീ പറയണ്ട, ഞാൻ പറഞ്ഞോളാം. അതാ പറയുന്ന രീതി, ഫേസ് എക്സ്പ്രഷൻസ്, ആ ഒരു ആ ഒരു ഡയലോഗ് ഡെലിവറി, ഇതെല്ലാം ഫാക്ടറാണ്. ഇപ്പം ഇതേ ഡയലോഗ് ചിലപ്പോൾ വേറൊരാൾ പറഞ്ഞാൽ ജാസ്മിനെ ഒന്നും പറ്റില്ല, ഒന്നും ഏക്കില്ല. പക്ഷെ അത് സിബിൻ ആ പറയുന്ന രീതിയാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം. സിബിൻ്റെ ഒരു ചിരി അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ജാസ്മിനും ജിൻഡോയും തമ്മിൽ നടക്കുന്ന ഫൈറ്റിൽ ചിലപ്പം ഭയങ്കര ചിരിക്കാനെന്നുള്ള കാര്യമായിരിക്കത്തില്ല, എന്നാലും എന്തെങ്കിലും ഒരു കൗണ്ടർ ജിൻഡോ അടിച്ചു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പൊട്ടിച്ചിരിക്കുന്ന ആള് ഈ നമ്മുടെ സിബിനായിരിക്കും. ഇതുപോലെ jasmine ഇറിറ്റേറ്റ് ആവുന്ന ഒരു സാധനം വേറെ ഇല്ല. സിബിന്റെ ചിരി പോലും ജാസ്മിനെ ഇറിറ്റേറ്റ് ആക്കുന്നുണ്ട്. jasmine കരയുന്നുണ്ട് പിന്നീടൊക്കെ പോയിട്ട് പലയിടത്ത് ഇരുന്നിട്ട്. കാരണം ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല സിബിനെ. സിബിന്റെ ഗെയിം അങ്ങനെയാണ്. ജാസ്മിനെ ഇഗ്നോർ ചെയ്യുക, വാല്യൂ കൊടുക്കാതിരിക്കുക, റെസ്പെക്ട് കൊടുക്കാതിരിക്കുക, ജാസ്മിന് ഒരു ഒരു വിലയും കൊടുക്കത്തില്ല, സീറോയാണ്. അങ്ങനെ ട്രീറ്റ് ചെയ്താൽ മാത്രമേ jasmine എവിടെയെങ്കിലും ഹേർട്ട് ആവത്തുള്ളൂ. കാരണം jasmine അവിടെ ഒറ്റയ്ക്കല്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത് gabri jasmine കോംബോ എന്ന് പറയുന്നത് ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള കോംബോയാണ്. ഞാൻ ഈ പറയുന്നത് അകത്ത് നിൽക്കുന്ന കണ്ടസ്റ്റൻസിന്റെ കാഴ്ചപ്പാടില്ല. അവർ നോക്കുമ്പോൾ വെരി പവർഫുൾ ആയിട്ടുള്ള സ്ട്രോങ് ആയിട്ടുള്ള ഒരു കോംബോയാണ് ഇവരുടേത്. എന്ന് വെച്ചാൽ രണ്ടുപേരെടുത്ത് ഫൈറ്റ് ചെയ്യണം, ഒരാളെ തൊട്ടാൽ രണ്ടുപേരെ ആയിട്ട് ഫൈറ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥ. നമ്മൾ മറ്റേ നാറ്റോ സഖ്യം എന്നൊക്കെ പറയുന്നത് പോലെ നാറ്റോയിൽ അംഗമായിട്ടുള്ള ഏതെങ്കിലും രാജ്യത്തെ ആക്രമിക്കുകയാണെങ്കിൽ എല്ലാ രാജ്യങ്ങളും കൂടെ നമ്മളായിട്ട് യുദ്ധത്തിന് വരുമെന്ന് പറയുന്ന പോലെയാണ് ഇവിടെ jasmine gabri വിഷയം. അവരിൽ ആരെങ്കിലും ഒരാളെ തൊട്ടാൽ മറ്റേ ആൾ ഇറങ്ങും, ഇറങ്ങാനൊരു അവസരം പാത്തിരുന്ന ടൈമിനങ്ങ് ഇറങ്ങും. അപ്പൊ ഈ ഒരു പ്രശ്നം അവിടെ എല്ലാവരും ഇവരുടെ കാര്യത്തിൽ ഫേസ് ചെയ്യുന്നുണ്ട്. അവിടെയാണ് സിബിൻ ഡിഫറൻ്റ് ആവുന്നത്. ജാസ്മിന് സിബിന്റെ ചിരിയെ പേടിയാണ്, ഡയലോഗ്സിനെ പേടിയാണ്. jasmine വൃത്തിയില്ലാത്ത പൊടി പൊടി പോ എന്ന് പറഞ്ഞ് ഇത്രയേ ഉള്ളൂ പരിപാടി. അത്രയും പറഞ്ഞിട്ട് സിബിൻ അഴിച്ചങ്ങ് പോകും. പക്ഷെ jasmine ഇഞ്ച പരുവ ആ സമയത്ത് ഇങ്ങ് തകർന്നു പോകും, മെന്റലി ബ്രേക്ക് ഡൗൺ ആവും. അവിടെയാണ് ജാസ്മിന്റെ വീക്ക് പോയിന്റ് മനസ്സിലാക്കി സിബിൻ കളിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് സിബിന്റെ അടുത്ത് ഇത്ര കലിപ്പ് ജാസ്മിന്. അത്രയും കലിപ്പ് ജിന്റോയുടെ അടുത്ത് പോലും ഇല്ല. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ജിന്റോയുടെ അടുത്ത് ഇത്ര സീനില്ല. കാരണം ജിൻഡോ jasmine അറിയാം ചില പോയിന്റുകളിൽ ജാസ്മിനെ കൃത്യമായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരാളാണ്. ജാസ്മിന് പലപ്പോഴും ജിൻഡോ ഇങ്ങോട്ടൊന്ന് തന്നാൽ തിരിച്ച് പത്തായിട്ട് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. സിബിന്റെ കാര്യത്തിൽ അത് പറ്റിയിട്ടില്ല. നിങ്ങൾ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ jasmine ഈ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് പെരുമാറുന്നത്? കണ്ടിട്ടില്ലല്ലോ. ആര് വരുന്നത് വരെ, സിബിൻ വരുന്നത് വരെ. ജിൻഡോ എത്രയോ ജാസ്മിനെ പറഞ്ഞിട്ടുണ്ട്, കളിയാക്കിയിട്ടുണ്ട്, പുച്ഛിച്ചിട്ടുണ്ട്. പക്ഷെ എന്നാലും ജിൻഡോ കാക്ക എന്ന് പറഞ്ഞ് പുറകെ പോകും. ഗ്രഡ്ജ് തോന്നിയിട്ടില്ല. സിബിൻ്റെ അടുത്ത് അങ്ങനെയല്ല. സിബിൻ്റെ അടുത്ത് ജാസ്മിന് നല്ല പേഴ്സണൽ ഗ്രഡ്ജ് ഉണ്ട്, ഭയങ്കരമായിട്ടുണ്ട്. തിരിച്ച് സിബിനും ഉണ്ട്, അതും ശ്രദ്ധിക്കണം. രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്, രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കൊള്ളുന്നുണ്ട്. പക്ഷെ jasmine ആദ്യമായിട്ടാണ് biggboss malayalam season സിക്സിൽ ഒരാളടുത്ത് ഭയങ്കരമായ വെറുപ്പ് തോന്നുന്ന പേഴ്സണലായിട്ട് കാര്യങ്ങൾ എടുക്കാൻ തുടങ്ങുന്നത്. ആദ്യം ഒരു ഗെയിമറായിട്ട് മാത്രം കാര്യങ്ങളെ കണ്ടിരുന്ന, എല്ലാ ഫൈറ്റുകളും ഗെയിമിന്റെ പേഴ്സ്പെക്റ്റീവിൽ മാത്രം എടുത്തിരുന്ന jasmine കുലുങ്ങിയത് സിബിന്റെ മുന്നിലാണ്. സിബിന്റെ മുന്നിൽ മാത്രമാണ് അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാതായത്. സോ അത് സിബിന്റെ ഗെയിം സ്ട്രാറ്റജി സക്സസ് ആണ് എന്നത് തന്നെയാണ്. കാരണം പലരും പറയുന്നുണ്ട് ബിഗ് ബോസ് വീട്ടിൽ വന്നതിൽ എല്ലാവരും jasmine എന്തിന് ടാർഗറ്റ് ചെയ്യുന്നു വൈൽഡ് കാർഡുകൾ. ഏറ്റവും അപകടകാരിയായ മത്സരാർത്ഥിയാണ് jasmine. jasmine gabri കോംബോയാണ് ഏറ്റവും ഡേഞ്ചർ ആയിട്ടുള്ള കോംബോ. അത്രയും റിസ്ക് ജിന്റോയോ അല്ലെങ്കിൽ അപ്സരയോ അല്ലെങ്കിൽ മറ്റേതൊരു കണ്ടസ്റ്റന്റിനെയും നേരിടാൻ അവിടെ ആർക്കുമില്ല. പക്ഷെ ജാസ്മിനെയും ഗബ്രിയും പൊളിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ടാസ്ക്കാണ്. അതുകൊണ്ട് തന്നെയാണ് സിബിൻ ബാക്കി എല്ലാവരെയും കൂടെ നിർത്തിയിട്ട് ഫസ്റ്റ് ടാർഗറ്റായിട്ട് ജാസ്മിനെയും ഗബ്രിയും സെലക്ട് ചെയ്തിരിക്കുന്നത്. സോ അത് പുള്ളിയുടെ ഗെയിം സ്ട്രാറ്റജി തന്നെയാണ്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം. ബൈ.